ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ മിഞ്ഞാന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നീച്ചിങ്ങാണ്ട് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചിങ്ങാണ്ട് ചായ ഒരു ഗ്ലാസ് കുടിക്കട്ടെ കേട്ടോ. കട്ടൻ ചായ രാവിലെ ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാറ്റിനും ഉന്മേഷമാണല്ലോ. അപ്പോൾ ഞാൻ ഈ തണുപ്പ് തുടങ്ങിയതിന് ശേഷം കേട്ടോ രാവിലത്തെ കട്ടൻ ചായ ഒക്കെ കുടിക്കൽ തുടങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചവെള്ളം ഇന്ന് കുടിച്ചിരുന്നത്. അപ്പം ഇനി ചൂടുള്ള ഒരു ഗ്ലാസ് പച്ചവെള്ളം ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉന്മേഷം കിട്ടും. അപ്പോൾ തണുപ്പൊക്കെ തന്നെ മാറും ചെയ്യും. അപ്പോൾ നീച്ച പാടിപ്പോൾ രാവിലെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിങ്ങാണ്ട് ഇനി കടി ഉണ്ടാക്കാനുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ കടി ഇന്ന് എളുപ്പത്തിലുള്ള കടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നീച്ചപാട് തന്നെ നല്ല സന്തോഷത്തിലാണ്. എളുപ്പം എന്തെങ്കിലും പണിയൊക്കെ തീർത്തുങ്ങാണ്ട് എളുപ്പം കഴിയണ എന്തെങ്കിലും കടി ഉണ്ടാക്കുക, വീട്ടിലേക്ക് പോകണം എന്നൊക്കെയുള്ള ഉദ്ദേശം കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നല്ല സന്തോഷമാണല്ലേ. എല്ലാവരും അങ്ങനെ തന്നെ ആവും. നമ്മളെ വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് ഈ കാര്യം. അപ്പം ഇന്ന് ഈ എളുപ്പത്തിലുള്ള കടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒന്നുമല്ല, പച്ചരിൻ്റെ ഉപ്പുമാവുണ്ടല്ലോ, അതാണ്. അപ്പോൾ കുക്കർ രണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്കുള്ള ചെറിയ ഉള്ളി ഒന്ന് നുറുക്കിയെടുക്കാൻ കേട്ടോ. ഏറെ ഈ ദോശയും പുട്ടും നൂൽപുട്ടും പിന്നെ അതുപോലെ വെള്ളപ്പമൊക്കെ അല്ലേ. അപ്പോൾ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ എളുപ്പമുണ്ട് കഴിയുകയും ചെയ്യും, മറ്റുള്ള പണികൾക്കൊക്കെ നിൽക്കും ചെയ്യാമല്ലോ. അപ്പോൾ ഇന്നലെ മീനിന് പോയപ്പോൾ മീനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 100 രൂപേൻ്റെ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ചെറിയൊരു കറി ഉണ്ടാക്കാം, എന്നാൽ ഉപ്പുമാവുക്ക് കൂട്ടി കഴിക്കുകയും ചെയ്യാം, ബാക്കിയുള്ളത് ഇവർക്ക് ചോറുക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് ചോറും വെക്കണം, പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചന് മുമ്പായിട്ട് തന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. എങ്ങനെയായാലും പണിയൊക്കെ കഴിഞ്ഞ് അടിക്കലും തുടക്കലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേ ഒരുപാട് നേരമാവും. പിന്നെ നീച്ചിട്ട് അടുക്കളയൊക്കെ വന്നത് നേരം വൈകിട്ടാണ്. അപ്പോൾ എളുപ്പത്തിലുള്ള പണിയല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് നേരം കൂടി അവിടെ കിടന്നിട്ട് നമ്മൾ നിസ്കാരത്തൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടിയൊക്കെ ഫോണുമ്പോൾ കളിച്ചൊന്ന് അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് അടുക്കളയൊക്കെ വന്നത്. അപ്പോൾ ഞാൻ കറിവേപ്പിലൊക്കെ ഒന്ന് എടുത്ത് വെച്ചതാണ്. പിന്നെ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചരിൻ്റെ ഉപ്പുമാവ് വെക്കുമ്പോൾ ഇതുപോലെ ഉണ്ട് ചെയ്യൽ. ഞാൻ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഇട്ട് മൂപ്പിച്ചെടുക്കും. പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ പച്ചരിൻ്റെ ഉപ്പുമാവ് എല്ലാവരും ഉണ്ടാക്കലുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും ഇതുപോലെ ധൃതിയുള്ള സമയത്തും. പിന്നെ പച്ചരിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കൽ റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടുമ്പോഴാണ് കേട്ടോ ഉണ്ടാക്കുക. ആ പച്ചരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കലുണ്ട്. അപ്പോൾ എന്താണ് മറ്റേ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പച്ചരി കൊണ്ട് അങ്ങനെ ഉണ്ടാക്കലില്ല. അത് ഒന്നും കൂടി ഇങ്ങോട്ട് പൊടി പോലെ അങ്ങോട്ടാവും. പിന്നെ അത് ഉണ്ടാക്കിയാലും വലിയ ഉഷാറുണ്ടാവില്ല. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ നന്നാവും. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോഴും വെളിച്ചെണ്ണയിലാണെങ്കിലാണ് കേട്ടോ കഴിക്കാനൊക്കെ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലർ ഇതായിട്ട് ഉണ്ടാക്കുമ്പോൾ നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കും കേട്ടോ. അതിൽ തന്നെ ഈ എണ്ണയ്ക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിൻ്റെ ഒരു ടേസ്റ്റിലല്ല ഇത് ഉണ്ടാക്കണത്, ഉപ്പുമാവിൻ്റെ ഒരു ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് അധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പാത്രം അരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് 2 പാത്രം വെള്ളം കേട്ടോ. നെയ്ച്ചോറിനൊക്കെ വെക്കണ പോലെ തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കേട്ടോ. അപ്പോൾ ഈ ഉപ്പുമാവ് കഴിക്കുമ്പോൾ ഒരു പാകത്തിനുള്ള ഉപ്പുണ്ടെങ്കിലേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കറി കൂട്ടി കഴിക്കാനൊക്കെ രസമാണ്. പിന്നെ ഞാനിതാ ഒരു 2 പിടിയോളം തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഏലക്കായും കൂടി കുത്തിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനെയൊക്കെ ഇടുന്നവർക്ക് വേണമെന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു പട്ടൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്, ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏലക്കായ ഒന്ന് ചതച്ചിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇത് കഴിക്കാൻ. പിന്നെ ഇതിലേക്ക് ഇതാ തേങ്ങയും കൂടി ചിരകി ഇട്ടിക്കണ്. പിന്നെ ഈ അരി കഴുകി വെച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അരിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. റേഷൻ കടയിലത്തൊക്കെ അരിയാകുമ്പോൾ തന്നെ ഒരുപാട് വട്ടം കഴുകി എടുക്കണം കേട്ടോ. എന്നാലത് കുറച്ചൊരു വൃത്തിയുള്ള അരിയാണ്. ഇതിലങ്ങനെ കച്ചറൊന്നും കാണുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചളിക്കട്ട അതൊക്കെ ഉണ്ടാവും റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയിലിട്ട്. ഇപ്രാവശ്യം കിട്ടിയ നല്ല വൃത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് പച്ചരി വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ വേവില്ലാത്ത അരിയൊന്നും കിട്ടില്ല. കുട്ടികൾക്കാണെങ്കിൽ വേവില്ലാത്ത അരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ വേവില്ലാത്ത അരി തന്നെയാണ് ഏറെ വാങ്ങൽ. അപ്പോൾ അത് കാരണം അപ്പോൾ റേഷൻ കടയിൽ നിന്ന് പച്ചരി വാങ്ങിയിട്ടില്ലെങ്കിൽ വേവില്ലാത്ത അരിയൊക്കെ കൂടുതലുണ്ടാവുള്ളൂ. അപ്പോൾ റേഷൻ കുറച്ച് പച്ചരി 5 കിലോ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കഴുകി ഉണക്കാനൊന്നും ഉള്ളതില്ല. അതുപോലെ ഇപ്പോൾ മാവുണ്ടാക്കാനും നമ്മൾ കഴുകിയിട്ടുണ്ട് രാവിലെ ഇതുണ്ടാക്കൂലേ, അപ്പം ഉണ്ടാക്കാൻ, അങ്ങനെയൊക്കെ പൂതിക്കും വേണ്ടിയിട്ടാണ് പച്ചരി വാങ്ങിയത്. പിന്നെ കുറച്ച് ഉഴുന്നും ഇതും കൂടിയൊക്കെ വെള്ളത്തിലിട്ടാൽ നമുക്ക് മസാല ദോശ ഒക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. പിന്നെ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു 100 രൂപേൻ്റെ ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഇന്നലെ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് അല്പം കറിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിലാണ് കേട്ടോ എടുത്തുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സവാള ചെറിയ സവാളയായിരുന്നു, അതും കൂടി കട്ട് ചെയ്തെടുത്തിക്കണം. അപ്പോൾ ചെറിയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കുറവല്ല, അപ്പോൾ കറി കുറച്ചാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ഒരു 3-4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കൊണ്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഉള്ളിലേക്കൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതിലേക്കുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിക്കറിയും ചിക്കൻ കറിയും എല്ലാം ഇതും വെക്കാനും പറയാത്തവരൊന്നും ആയിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മളുണ്ടാക്കുന്നത് നമ്മളൊരു വീഡിയോ എടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടൊന്ന് മൂടിയിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതാ ഒന്ന് തക്കാളി സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഒന്ന് അടച്ചെടുക്കണം കേട്ടോ. ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്കുള്ള പൊടികൾ എന്ന് പറഞ്ഞാൽ 2 മല്ലിപ്പൊടിയും 2 സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ 2 സ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല കേട്ടോ. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പച്ചമുളകിനെ മൂന്നാല് 2 സ്പൂൺ എന്ന് പറഞ്ഞാൽ മൂന്നാല് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുളക് പൊടി ചില മുളക് നല്ല എരിവാണ് അല്ലേ, അപ്പോൾ ഈ മുളക് അത്ര എരിവില്ല, അതുകൊണ്ട് തന്നെ 2 സ്പൂൺ ഇട്ട് കൊടുത്ത് കിട്ടാം. പിന്നെ ഇതിലേക്ക് ഇതാ പാകത്തിന് കുറച്ച് വെള്ളം കൂടി ഉരത്തുങ്ങാണ്ട് ഒന്നും കണ്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തിളച്ച് വരുന്ന സമയത്ത് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല കുറുകിയിട്ടുള്ള കറി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് ഇളക്കി എടുത്താൽ മൂടിയിട്ട് കൊടുത്താലാണ് ഉഷാറാട്ടോ. പിന്നെ കുറച്ചൊന്നും ഇങ്ങോട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ കിഴങ്ങില്ല കേട്ടോ കഴിഞ്ഞത്, കിഴങ്ങുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും അത് ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ഈ ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറിയൊക്കെ ആണെങ്കിലും അതിൻ്റെ ഇറച്ചികൾ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് ഈ കറി കൂടുതൽ ഇഷ്ടം, അതെടുത്ത് കഴിക്കാനാണ് ഈ കറി ഇഷ്ടം കേട്ടോ. അപ്പോൾ എന്താ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ 2-3-4 തിള തിളച്ചിട്ടുണ്ടെങ്കിൽ അണ്ട് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ മൺചട്ടിയിലാവുമ്പോൾ തിളച്ചിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും ഓഫാക്കിയാലും. പിന്നെ അപ്പം നമ്മൾ ഉപ്പുമാവ് കണ്ടില്ലേ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തെ വേവായി കിട്ടിയേക്കണ്. നല്ല രുചി ഉണ്ടായിരുന്നിട്ട് കഴിക്കാൻ. പാകത്തിനുള്ള ഉപ്പുമായിട്ട് കറിയില്ലാതെ തന്നെ കഴിക്കാം. പക്ഷെ ഇത് കറി കൂട്ടിയിട്ടാണ് ഞങ്ങളൊക്കെ കഴിച്ചത്. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ആക്കി വെച്ചിങ്ങാണ്ട് പിന്നെ നമ്മൾ വിറ്റെടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എപ്പോഴും വീഡിയോ എടുത്ത് നേരെ ഒരു പാടാവുമെന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ എളുപ്പം പണികളൊക്കെ നോക്കിയത്. അപ്പോൾ ഇതാ ചിക്കൻ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോളൂനിന്ന് എന്താണ് വീട്ടിലേക്ക് വല്യാർപ്പൂർക്ക് പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ നല്ല സന്തോഷമാണ്. നേരെ മറിച്ച് മോൾക്ക് ഉറങ്ങി നീക്കുമ്പോൾ തന്നെ അംഗനവാടിക്ക് പോവാണ്ട് എന്ന് പറഞ്ഞാൽ കരച്ചിലാണ് കേട്ടോ. അംഗനവാടിക്ക് പോകാന്ന് പറഞ്ഞാൽ അപ്പം അങ്ങനെ തന്നെയാണല്ലോ അല്ലേ കുട്ടികൾക്ക്. അങ്ങനെ തന്നെ ഞങ്ങൾ ചായടിയും മറ്റുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ അതാ ഒരുങ്ങിയാണ്. അവൾക്ക് ആദ്യം ഷൂ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഊരിയിട്ടിട്ട് പിന്നെ വള്ളിച്ചെരുപ്പൊക്കെ ഇട്ട് നിൽക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഒരുങ്ങിയിരിക്കണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരണം കേട്ടോ. അപ്പം ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാൻ തരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.